മാതൃ ദേവോ ഭവ, പിതൃ ദേവോ ഭവ, ഗുരുർ ദേവോ ഭവ. കുരുങ്ങാട്ട് അമ്മേ ശരണം. പ്രിയ സജ്ജനകളെ, എന്റെ പേര് പ്രതീപ്. വളരെ നാളുകളായി ഉള്ള അനുഭവങ്ങളാണ് ഈ ചാനലിലൂടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ജ്യോതിഷം എന്ന കല ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. എന്റെ ശ്രോതാക്കളിൽ പലരും ഇത് അനുഭവിക്കുന്നവരായിരിക്കാം. ഇതിന്റെ കാരണത്തെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പലരും പലതരത്തിൽ ഈ പ്രശ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നവരാണ്. ഉദാഹരണത്തിന് പല മഹാത്മാക്കളും പറയുന്ന മാതിരി മുൻജന്മ കർമ്മങ്ങളാണ് ദോഷം അല്ലെങ്കിൽ രോഗകാരണങ്ങൾ രൂപേണ നമ്മൾ അനുഭവിക്കുന്നത്. ചുറ്റുപാടുമുള്ള പലരുടെയും അനുഭവങ്ങൾ ഏകദേശം അത് ശരിവെക്കുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടും? ഇവിടെയാണ് ജ്യോതിഷത്തിന്റെ പ്രസക്തി. എന്നാൽ ഒരു ജ്യോതിഷന്റെ പ്രവചനം എല്ലാം ശരിയാണോ? നിശ്ചയം ആയും നൂറ് ശതമാനം ശരിയാകില്ല. കാരണം അത് ആ ജ്യോതിഷിയുടെ ജ്യോതിഷം അറിവ്, ആ സമയത്തെ അദ്ദേഹത്തിന്റെ മനോനില, നമ്മുടെ മനോനില എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഞാൻ ഈ ശാസ്ത്രത്തെപ്പറ്റി പഠിക്കാനായി ഏകദേശം ജ്യോതിഷത്തിലുള്ള ആറു ശാഖകൾ തിരഞ്ഞെടുത്തു. വേദിക്, ജാമക്കോൽ, സംഖ്യാശാസ്ത്രം, പഞ്ചപക്ഷി, കെബി അസ്ട്രോളജി, ഫ്ലവർ മെഡിസിൻ എന്നിവ ഗുരുക്കന്മാർ മൂലം പഠിച്ച് എക്സാക്ട് പ്രെഡിക്ഷൻസ് എന്ന കൂട്ടായ്മ മൂലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി ആയിരക്കണക്കിന് ജാതകങ്ങൾ പരിശോധിച്ചതിൽ ഗ്രഹങ്ങളുടെ അതിശയിപ്പിക്കുന്ന സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ തുടർന്നും ഇതിന്റെ അന്വേഷണത്തിലാണ്. ഇതുവരയ്ക്കും ഞങ്ങൾക്ക് കിട്ടിയ ഫലങ്ങളിൽ നിന്ന് പ്രധാനമായും ഏഴ് ദോഷങ്ങളാണ് തൊണ്ണൂറ് ശതമാനം ബുദ്ധിമുട്ടുകൾക്കും കാരണം. ഒന്ന് തിഥിശൂന്യം, രണ്ട് മുടക്ക്, മൂന്ന് ഗണ്ഡാന്തം, നാല് കർമ്മജാതകം, അഞ്ച് രാഹുകേതു അച്ച്, ആറ് ശൂന്യരാശികൾ, ഏഴ് ഉച്ച നീച ഗ്രഹബന്ധങ്ങൾ. ഇവകൾ മൂലം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിവാഹം, ദാമ്പത്യദോഷം, സന്താനപ്രാപ്തി, കടം, രോഗങ്ങൾ സംഭവിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ ഉള്ള സംശയം ഇതിന് പരിഹാരം ഇല്ലേ എന്നാണ്. പരിഹാരം ശാസ്ത്രം വളരെ വിപുലമാണ്. ഒന്ന് കാർമിക് പരിഹാരം, രണ്ട് ആത്മീയ പരിഹാരം, മൂന്ന് ഫ്ലവർ മെഡിസിൻ, നാല് സ്പിരിറ്റ് ഹീലിംഗ്സ്, അഞ്ച് താന്ത്രിക പരിഹാരം, ആറ് ലാൽ കിതാബ് എന്നിങ്ങനെ നീളുന്നു. ഇവ ഒന്നൊന്നായി വരുന്ന വീഡിയോകളിൽ വിശദമായി നമുക്ക് കാണാം. മേൽ പറഞ്ഞ പരിഹാരങ്ങൾ ഒരു നല്ല ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ആത്മാർത്ഥമായും നിരന്തരമായും ചെയ്താൽ ഒരു പരിധിവരെ